ഉച്ചയ്ക്ക് ഒന്നര മണിയോടുകൂടിയാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോരുന്നത് ആനക്കാമ്പൊയിൽ റഫീഖ്, പിന്നെ കർമ്മ ഓമശ്ശേരി, എൻ്റെ മുക്കം സന്നദ്ധ സേന, പുൽപ്പറമ്പ് രക്ഷാസേന.
പുൽപ്പറമ്പ്
ഈ ഇത്ര കുറഞ്ഞ ആളുകൾ ഞങ്ങൾ വരുന്നത് ഇവിടെയുള്ള ആർക്കും ഭക്ഷണവുമില്ല വെള്ളവുമില്ല. അതിൻ്റെ മുന്നായിട്ട് മലയോര മേഖല ഓമശ്ശേരി, മുക്കം, തിരുവമ്പാടി ഏരിയയിലുള്ള നൂറുകണക്കിന് രാഹുൽ ബ്രിഗേഡിൻ്റെ ചെക്കന്മാരതാ അവർ ഈ പിന്നെ ഞങ്ങളിവിടെ എത്തിയ അടുത്ത വണ്ടി എടുത്തിട്ട് വിട്ടുവിട്ടാ ഇവിടേക്ക് കടന്നു തരണം.
അതാ അതാ
കാരണം ഇതൊക്കെ ഞങ്ങൾ ഒരുമിച്ച് വരാൻ തീരുമാനിച്ചാ, അന്നേ ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞില്ലായിരുന്നു. ഇവിടെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഞമ്മക്ക് വെള്ളത്തിലിറങ്ങാനോ കരയിലുള്ള പ്രതീക്ഷകൾ ഞങ്ങളിവിടെ എത്തി സ്ഥലത്ത് പോയി ഒക്കെ ഞങ്ങൾ മനസ്സിലായി. പിന്നെ കരയിലുണ്ടെങ്കിൽ തന്നെ ലോറി താഴെ ഭാഗത്തേക്ക് അടിഭാഗത്ത് ആ മണ്ണ് ഇപ്പം മാറ്റുന്ന അവിടെ ഉണ്ടാവും. അതല്ലെങ്കിൽ നേരെ അക്കരക്കോ ഇക്കരക്കോ ലോറി അടിച്ച്, ഇക്കര എന്ന് പറഞ്ഞാൽ ആ താഴെ ഭാഗം, അതല്ലെങ്കിൽ അക്കര അക്കരെ ആ വലിയ നടുക്ക് നിങ്ങൾ കണ്ട ഒരു വലിയ മൺകൂനൊക്കെ ഉണ്ടായത്, അതൊക്കെ ഈ സ്ഫോടനത്തിൽ ആ അതെ ഈ സ്ഫോടനത്തിൽ സംഭവിച്ച.
ഉം ഉം അതെ അതെ. അതായത് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ.
അതായത് സൈന്യത്തിന് അങ്ങനത്തെ എന്തെങ്കിലും മിഷനറികളുടെ ആദ്യം ചെയ്യേണ്ടത് ഈ ഭാഗത്തു നിന്ന് തൊട്ട് അക്കരെ വരെയുള്ള ഭാഗങ്ങൾ നോക്കിയാൽ മതി. ഈ മണ്ണൊക്കെ മാറ്റിയിട്ട് നോക്കാൻ കഴിയുമെങ്കിൽ. ഞങ്ങൾക്ക് ഞങ്ങളാണെങ്കിൽ നീന്തിപ്പോയിട്ട് അവിടെയൊക്കെ എങ്ങനെങ്കിലുമൊക്കെ ഒന്ന് പൈപ്പ് എന്തെങ്കിലും ഞങ്ങൾ താത്തി നോക്കുമായിരുന്നു. അതല്ലെങ്കിൽ ഞങ്ങളൊരു ഏഴ് കിലോമീറ്റർ നമ്മളെ സഹോദരൻ ഈ ലോറിയിൽ നിന്ന് പുറത്ത് പോയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി. ഇതിനൊന്നും ആരും അനുവദിക്കുന്നില്ല. എത്ര വാതിലുകൾ മുട്ടി ഞങ്ങൾ.
എന്താണ് ഇപ്പൊ പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള നിലപാട് എങ്ങനെയാണ് നിങ്ങൾ?
പോലീസ് നമ്മളോട് അങ്ങനത്തെ ഒരു മോശമായിട്ടൊന്നും പോലും പെരുമാറിയിട്ടൊന്നുമില്ല. പക്ഷേ അവർ പറയുന്നുണ്ട് മുകളിൽ ഉദ്യോഗസ്ഥന്മാരാണ്, നിങ്ങൾ അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് മാറണം, ഇങ്ങനെയൊക്കെ. പക്ഷെ ഞങ്ങൾ എല്ലാവരോടും ഇവിടെ ഉള്ളവരോടും ചോദിക്കും. നമ്മളെ കൂട്ടത്തിൽ പിന്നെ കന്നഡ ഭാഷ ശരിക്ക് കറി അറിയുന്ന രാഹുൽ ബ്രിഗേഡിൻ്റെ അവൻ സംസാരിച്ച് നോക്കി. ഇതെന്തോ ഒരു ദുരൂഹതകൾ, ആർക്കും അങ്ങ് ഇറങ്ങാൻ പറ്റൂല.
ഇവർക്ക് എന്തൊക്കെ ഒളിച്ചു വെക്കണം എന്നുണ്ടെന്ന് നമുക്ക് തോന്നുന്നത്.
നമ്മൾ നമ്മളെ അതെ ഒളിച്ചു വെക്കാനുണ്ട്, ഞങ്ങൾക്കൊന്നും അറിയില്ല കേട്ടോ.
ഇവർക്കൊന്നും നമ്മളെ ആരും സെർച്ച് ചെയ്യാൻ പറ്റൂല.
പക്ഷെ നമ്മളെ നാടുകളിൽ അങ്ങനല്ലാന്ന്. നമ്മളെ നാട്ടിൽ ചെക്കൻ പോയിട്ട് പതിനെട്ട് ദിവസമാണ് തെരച്ചിൽ. ഏഹ് എൻ ഡി ആർ എഫ് ഒക്കെ പോയി കഴിഞ്ഞിട്ട് മുക്കം ഫെയർ പോയിസും ആ ഏരിയയിലുള്ള സന്നദ്ധ പ്രവർത്തകരും ആ കുടുംബത്തിന് ആ മോനെന്ന് പറഞ്ഞ് എത്തിച്ചു കൊടുക്കാൻ നമ്മൾ കഴിഞ്ഞിട്ട് അതൊക്കെ അവിടെയുള്ള ആളുകളെ. പിന്നെ പുത്തുമല ഉരുൾ പൊട്ടീനല്ലോ, അവിടെയൊക്കെ ആയിരക്കണക്കിന് ആളുകൾ പോണ പോക്കിൽ പഴങ്ങളും ഭക്ഷണവും ഇങ്ങനെ എടുത്തെറിഞ്ഞ് ഇവിടെ ഇല്ല എന്ന് പറയൂല. ഇന്ന് ഇവിടുത്തെ ടാക്സി ഡ്രൈവർമാർ നമ്മൾ ഭക്ഷണം വെക്കും പോലെ കൊണ്ടുതന്നെ. എല്ലാവരും നമ്മളാ ആളുകളൊക്കെ മോശമാണെന്നൊന്നും പറയാൻ പറ്റില്ല, ഇവർ കൊണ്ടുതന്ന് നല്ല മനസ്സുള്ളവരുണ്ട്. പക്ഷേ ഇവിടെ എന്തോ ഒരു ദുരൂഹതകളുണ്ട്, എന്തോ ഒരു ഭയം പോലെ ആളുകൾ സംസാരിക്കുന്നില്ല. ഞങ്ങൾ രാത്രി ആ പാലം കടന്നിട്ട് പോവുക അക്കര. എന്താണ് പോകുന്നത്? നമ്മളെ ലോറിയിലൊരു മരക്കഷ്ണം കാണുക നോക്കിയിട്ടാണ് ഞങ്ങളെല്ലാവരും പോകുന്നത്, കൂരാക്കൂരിട്ട്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഏകദേശം ഞങ്ങൾ മനസ്സിലായി, ഏ കാര്യങ്ങളെ പിടുത്തം കിട്ടി.